ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികൾ മരിച്ച രണ്ടാമത്തെ സ്റ്റേറ്റായി ഇന്ത്യയിൽ കേരളം മാറിയത് എങ്ങനെയാ? സുപ്രീം കോടതിയിൽ കൊടുത്ത കണക്ക് പ്രകാരം മാത്രം എഴുപത്തിരണ്ടായിരം പേർ മരിച്ചതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാ? ഇവിടെ പണമുണ്ടാക്കാനുള്ള ഒരു മാർഗമായിട്ട് ആ എപ്പിഡമിക്സ് പിന്നെ സിറ്റുവേഷനെ നിങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതല്ലേ സത്യം? ഇന്നും നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ? എന്താണ് സാർ, ഞാൻ ഒരു കാര്യം നിങ്ങളടുത്ത് തുറന്നു പറയാം. ഈ നാട് മുഴുവൻ നശിച്ചുകൊണ്ടിരിക്കുമ്പോൾ, സകലരുടെ കയ്യിലും കാശില്ലാതിരിക്കുമ്പോൾ, എല്ലാവരും നശിച്ച് നാമാവശേഷമായി ആകെ കൂടി കുത്തുവാള എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ എല്ലാത്തിലും കാശുണ്ടാക്കാൻ നോക്കുകയാണ്. ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്നത്തെ ഈ സിയാൻ രാജ റിപ്പോർട്ടിൽ തന്നെ ഒരു വിഭാഗം ഞാൻ പറഞ്ഞുതരാം. കോട്ടയം, ഇന്ന് ഇന്നത്തെ വാർത്ത ഞാൻ പറഞ്ഞുതരാം. കോട്ടയം മെഡിക്കൽ കോളേജിൽ നൂറ്റി അമ്പത്തിനാല് കോടി രൂപ കൊടുക്കാത്ത കാരണത്താൽ സർജറി സാധനങ്ങൾ ഇല്ലാത്തതിനാൽ സർജറി നിലച്ചു. രണ്ടാമത്തെ വാർത്ത, ആന്റിബയോട്ടിക് ഇല്ലാത്തതിനാൽ എറണാകുളം ജില്ലയിൽ ഉൾപ്പെടെ മരുന്നുകൾ തീർന്നു. തിരുവനന്തപുരത്തെ വാർത്ത, കുടിശ്ശിക നൽകാത്തതിനാൽ മരുന്ന് കമ്പനികൾ മരുന്ന് ഗവൺമെന്റ് ആശുപത്രികൾക്ക് കൊടുക്കുന്നത് നിർത്തി. എന്ന് പറഞ്ഞാൽ കോട്ടയം, തിരുവനന്തപുരം ഉൾപ്പെടെ സകലമാന മെഡിക്കൽ കോളേജുകളും സ്തംഭനാവസ്ഥയിൽ നിൽക്കുമ്പോ, ആശുപത്രികളിൽ മരുന്നില്ലാതിരിക്കുമ്പോ ഉപകരണ ഇടപാടുകളിൽ പതിനാല് കോടി രൂപ അടിച്ചു മാറ്റി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ് സാർ? നിങ്ങളൊന്ന് മനസ്സിലാക്കിത്താ. ദേ ആ സിയാന്റെ റിപ്പോർട്ട് പോലെ ഇന്ന് പുറത്തു വന്ന പുതിയ വിവരങ്ങളുണ്ട്. ഇരുപത്തിയൊന്ന് ആശുപത്രികൾക്ക് നൂറ്റി എഴുപത്തിരണ്ട് ഉപകരണങ്ങൾ വാങ്ങിയതിൽ ഏഴ് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയുടെ നഷ്ടം കമ്മീഷനാണ് അടിച്ചു മാറ്റിയതാണ്. ഏഴ് പോയിന്റ് രണ്ട് എട്ട് കോടി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും ആലപ്പുഴ മെഡിക്കൽ കോളേജിലും, സലാമിന്റെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലും തിരുവനന്തപുരം ദന്തൽ കോളേജിലുമായി അൻപത്തി ഒമ്പത് ഉപകരണങ്ങൾ വാങ്ങിയത് യഥാസമയം സ്ഥാപിക്കാതെ കേടുവന്ന കാരണത്താൽ, കേക്ക് യഥാസമയം സ്ഥാപിക്കാത്ത കാരണം കേടുവന്ന കാരണത്താൽ ഈ മൂന്ന് മെഡിക്കൽ കോളേജിലുമായി, കേക്ക് സലാമേ കേക്ക് സലാമേ, മൂന്ന് മെഡിക്കൽ കോളേജിലുമായി ഈ കേരളത്തിലെ ഖജനാവിന് കഴിഞ്ഞ മാസം നഷ്ടമുണ്ടായത് നാല് പോയിന്റ് ഒമ്പത് നാല് കോടി രൂപയാ എന്ന് മനസ്സിലായി.
എങ്ങനെ അടിച്ചു മാറ്റിയ ഷബീറെ? ഇത് എങ്ങനെ അടിച്ചു മാറ്റിക്കിട്ട് പോകുന്നത്? എങ്ങനെ? ലോറിക്കകത്താണോ? ഇത് ലോറിക്കകത്താണോ കൊണ്ടുവന്നത്? എങ്ങനെ കൊണ്ടുവന്നേ? നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുള്ളൂ ഷഫീറെ. നിങ്ങൾക്ക് ഈ ഈ ഇതൊക്കെ കാണുമ്പോ നിങ്ങളുടെ ഒരു പൊതു രീതി വെച്ചാൽ നിങ്ങൾ അസസ് ചെയ്യും ഇത്തരം കാര്യത്തെ.
സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, ക്വാളിറ്റി ഇല്ലാത്ത സാധനം വാങ്ങുക, ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങാതിരിക്കുക, ആശുപത്രികൾ അടച്ചിടുക, എന്നിട്ട് എല്ലാത്തിലും കമ്മീഷൻ ഉണ്ടാക്കുക. തീർന്നില്ല സാർ, വേറെ ആരോപണം ഇന്ന് വന്നല്ലോ. അഞ്ച് ഇവിടെ പ്ലാച്ചിമട സമരം നടത്തി സഖാവ് വി എസ് വീര നായകനായി വാഴ്ത്തപ്പെട്ട എലപ്പുള്ളി പഞ്ചായത്തിൽ, അതുകൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അഞ്ച് ലക്ഷം ലിറ്റർ, അഞ്ച് ലക്ഷം കോടി ലിറ്റർ വെള്ളം ഒരു പിന്നെ ഒരു പഞ്ചായത്തിൽ നിന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് എത്തനോൾ കമ്പനിയാണെന്ന കള്ളം പറഞ്ഞ് പഞ്ചായത്തിന്റെ എൻ ഒ സി വാങ്ങാതെ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലവും വാങ്ങി, കേക്ക്, ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലവും വാങ്ങി കേരള വാട്ടർ അതോറിറ്റിയെയും പറ്റിച്ച് ജനുവരി മാസം പതിനഞ്ചാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആരും അറിയാത്ത സമയത്ത് മന്ത്രിസഭയിൽ വെച്ച് ജനുവരി മാസം പതിനഞ്ചാം തീയതി മന്ത്രിസഭയിൽ വെച്ചതിന്റെ പിറ്റേ ദിവസം ജനുവരി മാസം പതിനാറാം തീയതി പെട്ടെന്ന് തന്നെ അങ്ങോട്ട് അനുവാദവും കൊടുത്ത്, നിങ്ങൾക്കറിയോ, ദീപ് മൽഹോത്ര എന്ന് പറയപ്പെടുന്ന ഫരീദാബാദിലെ എം എൽ എ, ശിരോമണി അകാലിദളുമായി ബന്ധപ്പെട്ട എം എൽ എ ചന്ദ്രശേഖർ റാവുവിനെ മദ്യ അഴിമതി കേസിൽ കുടുക്കാൻ വേണ്ടിയിട്ട് കാത്തുനിന്ന കമ്പനി ഉത്തർപ്രദേശിൽ നിന്നും പഞ്ചാബിൽ നിന്നും ഓടിച്ച കമ്പനിയുമായിട്ട് ടൂറിസം വകുപ്പ് മന്ത്രി ആരാണെന്നറിയാലോ, എക്സൈസ് വകുപ്പ് മന്ത്രി ആരാണെന്നറിയാലോ.
അത് വേറെ ചർച്ച ചെയ്യാം, അത് വേറെ ചർച്ച ചെയ്യാം ഷാനി. ഓക്കെ, മുപ്പത് സെക്കൻഡ് കൂടി ശ്രീ ഷഫീർ.
ഈ മന്ത്രിമാരുമായിട്ട് ചേർന്ന് കണ്ടമാനം കാശൊപ്പിക്കാനുള്ള നടപടിയല്ലേ അവിടെ കണ്ടത്? പി പി ഇ കിറ്റിൽ ഇവിടെ കണ്ടത്. ദേ പർച്ചേസ് അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇന്ന് വന്ന വാർത്തകള്, മരുന്ന് കമ്പനികളുമായി ബന്ധപ്പെട്ട വാർത്തകള്. കേരളത്തിൽ നിങ്ങൾ ഇനി എങ്ങനെയാണ് സാർ പണമുണ്ടാക്കേണ്ടത്? ആരോഗ്യ വകുപ്പിനെ നിങ്ങൾ പാർട്ടി വളർത്താനും പാർട്ടിക്ക് കോടികൾ ശേഖരിക്കാനുമുള്ള ഉപകരണമാക്കി മാറ്റിയില്ലേ നിങ്ങൾ? ഈ കിറ്റിനകത്ത് വാങ്ങി സഞ്ചിയിൽ പോലും കണ്ടിട്ട് മാറിയില്ലേ നിങ്ങൾ?
ഓക്കെ ഓക്കെ അതാണ് പ്രതിപക്ഷത്തിന്റെ ചോദ്യം.
ഒന്നാമത്തെ കാര്യം, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഞാൻ ആദ്യമേ തന്നെ ഖണ്ഡിക്കുകയാണ്. എന്താണ്? പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപയുടെ അധിക ചെലവ് ഖജനാവിന് ഉണ്ടായിട്ടുണ്ട്. അഥവാ കേരളത്തിലെ സർക്കാരിന്റെ ഖജനാവിൽ നിന്നും പാവപ്പെട്ടവന്റെ നികുതി പണം പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ആരുടെ തീരുമാനപ്രകാരമാണ്? അത് പിണറായി വിജയന്റെ തീരുമാനപ്രകാരമാണ്, ശൈലജ കെ കെ ശൈലജയുടെ തീരുമാനപ്രകാരമാണ്, ഡോക്ടർ തോമസ് ഐസക്കിന്റെ തീരുമാനപ്രകാരമാണ്. ഇനി ഇദ്ദേഹം രണ്ടാമത്തെ പറഞ്ഞ ഇദ്ദേഹം പറഞ്ഞതാണ്, ആവശ്യകത കൂടി വല്ലാതെ കൂടിയപ്പോ മാനദണ്ഡം നോക്കിയെന്നും ഇരിക്കാൻ കഴിയുമായിരുന്നില്ല, അപ്പൊ കിട്ടിയ വിലയ്ക്ക് അങ്ങ് വാങ്ങി. അത് സ്വാഭാവികമായിട്ട് കേൾക്കുന്നവർക്ക് തോന്നും, ഒരു പിന്നെ മഹാദുരന്തം, ഒരു മഹാമാരി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ തടയുന്നതിന് വേണ്ടിയിട്ടുള്ള എക്യുപ്മെന്റ്സുകൾ വാങ്ങണം എന്നുള്ളതാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്. അതിന് അമ്പത് രൂപ കൂടിയോ അൻപത് രൂപ കുറഞ്ഞോ എന്നുള്ളതല്ല നോക്കേണ്ടത് എന്ന് ഒരു വാദത്തിന് വേണ്ടി ചോദിച്ചാൽ ചിലപ്പോൾ ആളുകൾക്ക് മനസ്സിലായെന്ന് വരും. എന്നാൽ ഇവിടെ അങ്ങനെയല്ല പ്രശ്നം. എന്താണ് പ്രശ്നം? ആ പ്രശ്നത്തെ സംബന്ധിച്ചും സി ആൻഡ് എ ജി പറയുന്നു. സി ആൻഡ് എ ജി പറയുന്നതാണ്, അനിത ടെക്സ്റ്റ്കോട്ട് എന്ന് പറയപ്പെടുന്ന ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് ഏകദേശം രണ്ട് ലക്ഷം കിറ്റ് തരാമെന്ന് സർക്കാരിനോട് പറയുന്നു. Anitha Textcoat India private limited company അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് ഇതേ പി പി ഇ കിറ്റ് സർക്കാരിന് നൽകാമെന്ന് പറഞ്ഞിരിക്കവേ അവർ പതിനെ പിന്നെ പതിനായിരം കിറ്റ് വാങ്ങുന്നു. പതിനായിരം കിറ്റ് വാങ്ങാൻ വേണ്ടി കരാർ ഉറപ്പിക്കുന്നു. അഥവാ ആ കമ്പനി മോശമായിരുന്നെങ്കിൽ എന്ത് വാങ്ങുമായിരുന്നില്ല? കിറ്റ് വാങ്ങുമായിരുന്നില്ല. അപ്പൊ Anitha Coat India private limited എന്ന് പറയുന്ന കമ്പനി കൃത്യമായ പിന്നെ നല്ല കമ്പനിയാണെന്ന് സർക്കാരിന് ബോധ്യമുള്ളത് കൊണ്ടാണല്ലോ അവർ പതിനായിരം വാങ്ങിയത്. അപ്പൊ അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് പതിനായിരം കിറ്റ് വാങ്ങാൻ വേണ്ടി പതിനായിരം കിറ്റ് ആദ്യഘട്ടത്തിൽ കൊടുക്കാൻ വേണ്ടി തയ്യാറായ ഒരു കമ്പനി ആദ്യഘട്ടത്തിൽ വരുന്നു, സർക്കാരിന് സ്വീകാര്യമാകുന്നു, അതുമായി കരാറുണ്ടാക്കുന്നു. എന്നിട്ട് തീർന്നില്ല, വേറെ രണ്ട് കമ്പനികൾ എണ്ണൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ താഴെ വരെ ഉള്ള എമൗണ്ടിന് രണ്ട് ലക്ഷം രണ്ട് ലക്ഷം കിറ്റുകൾ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് മാർക്കറ്റിൽ വന്നിരിക്കവേ അങ്ങനെ മൂന്ന് കമ്പനികൾ ഈ തരത്തിൽ പണം വളരെ കുറച്ച് കിറ്റുകൾ നൽകാമെന്ന് വിപണിയിൽ സമ്മതിച്ചിരിക്കവേ സർക്കാർ അവരെ സമീപിക്കുന്നതിന് പകരം സാൻ ഫാർമ എന്ന് പറയപ്പെടുന്ന ഒരു വിവാദ കമ്പനിക്ക് പിന്നെ മുൻകൂർ ഉത്തരവുകൾ ലംഘിച്ചുകൊണ്ട് രണ്ടേ പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ മുമ്പിനാലെ കൊടുത്തുകൊണ്ട് ധൃതിയിൽ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കിറ്റ് വാങ്ങുന്നു. ഇവിടെയാണ് അഴിമതി.
ഇവിടെ ലഭ്യത കുറവിന്റെ പ്രശ്നമില്ല. ഇവിടെ ലഭ്യതയുമായി മൂന്ന് കമ്പനി നിൽപ്പുണ്ട്. ഒരു കമ്പനിയിൽ നിന്ന് പതിനായിരം വാങ്ങി, അവരിൽ നിന്ന് ബാക്കി വാങ്ങുന്നതിന് പകരം അവിടെ അവരെ നിലനിർത്തിക്കൊണ്ട് അവരെക്കാൾ മൂന്നിരട്ടി വിലയിൽ പറഞ്ഞ സാൻഫ്രാങ്കോ കമ്പനിയിൽ നിന്നും ഈ സാധനങ്ങൾ വാങ്ങിയതിൽ ഖജനാവിന് നഷ്ടം വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അടിയന്തര സാധനം പ്രാധാന്യമാണെന്നോ മറ്റു കമ്പനികളെ തിരക്കി പോകാൻ കഴിഞ്ഞില്ല എന്നുള്ള സർക്കാരിന്റെ വാദം അപ്പാടെ തെറ്റും. അവിടെയാണ് ഞാൻ പറഞ്ഞ നിക്ഷിപ്ത താല്പര്യം, കമ്മീഷൻ, ചില പ്രത്യേക തരത്തിൽ പണമുണ്ടാക്കാനുള്ള വ്യഗ്രത, പി പി ഇ കിറ്റിൽ അഴിമതി കാണിക്കാനുള്ള വ്യഗ്രത. ഇതിനെ സംബന്ധിച്ച് പുറത്ത് മാധ്യമപ്രവർത്തകർ Shri K K Shrimati K K ശൈലജയോട് ചോദ്യം ഉന്നയിച്ചപ്പോൾ പറഞ്ഞു, അതിനെല്ലാം കാരണക്കാരൻ മുഖ്യമന്ത്രിയാ. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞത് നിങ്ങളെല്ലാവരുടെയും പിന്നെ ഇതിൽ കാണും, പല വീഡിയോകളും ഇറങ്ങിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണ്? ഇവിടെ ഇന്നോവ് കണ്ടെയ്ൻ എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥാപനമുണ്ട്. ഇന്നോവ് കണ്ടെയ്ൻ, ഞാൻ ഇതെല്ലാം പറയുന്നത് എന്തുകൊണ്ടെന്നറിയോ? ഈ കള്ളത്തിനെ പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നോവ് കണ്ടെയ്ൻ എന്ന് പറയപ്പെടുന്ന സ്ഥാപനം പിന്നെ പിന്നെ ആയി പതിനയ്യായിരം എണ്ണം, ശ്രദ്ധിച്ച് കേൾക്കണം, പതിനയ്യായിരം എണ്ണം ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുത്തു. ഇവിടെ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് കൊടുക്കാൻ മൂന്ന് കമ്പനികൾ നിൽക്കവേ ഒരു കമ്പനിയിൽ നിന്നും പിന്നെ പതിനായിരം വാങ്ങിയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഇന്നോവ് കണ്ടെയ്ൻ എന്ന് പറയപ്പെടുന്ന സ്ഥാപനത്തിൽ നിന്നും ഒരു കോടി അൻപത്തി ഒന്ന് one point five one crore നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരെ കയ്യിൽ നിന്ന് വാങ്ങുന്നു. മൂന്നാമത്തെ company B N S health aids, ആ കമ്പനിയിൽ നിന്നും ഇരുപത്തയ്യായിരം എണ്ണം വാങ്ങുന്നു. അധികം ചെലവാക്കിയ തുക ഒരു കോടി എൺപത്തി എട്ട് ലക്ഷം രൂപ. ഇനി കൈറ്റ്സാൻ ഗാർമെന്റ്സ്, ആ സ്ഥാപനത്തിൽ നിന്നും ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം എണ്ണം വാങ്ങുന്നു. എത്ര രൂപയ്ക്ക്? അധികം ചെലവ് എത്രയാണെന്നറിയോ? മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി. മൊത്തം എത്ര കോടി ഖജനാവിത് പോയി? പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി പോയി. പച്ചയ്ക്ക് പറഞ്ഞാൽ എത്രയേ ഉള്ളൂ. ഇവിടെ സാധനം അഞ്ഞൂറ് രൂപയ്ക്കും അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കും കൊടുക്കുവാൻ മൂന്നും നാലും കമ്പനികൾ ക്യൂ നിൽക്കുമ്പോൾ അതിൽ തന്നെ ഒരു കമ്പനിയിൽ നിന്ന് അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് പതിനായിരം പിന്നെ പിന്നെ കിറ്റ് വാങ്ങി വെച്ച് അത് മനസ്സിലാക്കിയതിന് ശേഷവും ഈ മൂന്ന് കമ്പനികളെയും അവഗണിച്ചുകൊണ്ട് സാൻ ഫ്രാൻ ഉൾപ്പെടെയുള്ള മൂന്ന് കമ്പനികൾക്ക് ആയിരം ആയിരത്തി അഞ്ഞൂറ് റേഞ്ചിൽ പണം അങ്ങോട്ട് മുമ്പിനാലെ കൊടുത്ത്, സാധനം ഇങ്ങോട്ട് കിട്ടുന്നതിന് പകരം അങ്ങോട്ട് മുമ്പിനാലെ കൊടുത്തുകൊണ്ട് സർക്കാരിന്റെ ഖജനാവിന് പതിനാ പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഇനി രണ്ടാമത്തെ കാര്യം, ശരി, അപ്പോഴത്തെ സാഹചര്യത്തിൽ അങ്ങനെയാണ് സി ആൻഡ് എ ജി അല്ലേ പറഞ്ഞത്? സി ആൻഡ് എ ജി പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് അതിനകത്ത് വലിയ ഇത് കാണുന്നില്ല, അത് കേന്ദ്ര സർക്കാരിൻ്റെതാണ്, ബി ജെ പിയുടെ സി ആൻഡ് എ ജി ആണെന്നൊക്കെ പറയാം. അങ്ങനെയാണെങ്കിൽ എന്റെ ചോദ്യം, നിങ്ങൾ സി ആൻഡ് എ ജിയെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ? നിങ്ങൾ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടിനെ കേരളത്തിൽ അംഗീകരിക്കുന്നുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ലീഡർ ശ്രീ കെ കരുണാകരന്റെ കാലഘട്ടത്തിൽ പാമോലിൻ കേസിന്റെ റിപ്പോർട്ട് വന്നപ്പോ ഇതേ സി ആൻഡ് എ ജിയുടെ പേരിൽ നിയമസഭ സ്തംഭിപ്പിച്ച ശ്രീ കെ കരുണാകരൻ രാജിവെക്കണമെന്ന് പറഞ്ഞ, രാജ്യം മുഴുവൻ സഭയ്ക്കകത്തും പുറത്ത് പ്രക്ഷോഭം ഉന്നയിച്ച ദേശാഭിമാനിയുടെ വാർത്ത ഞാനിപ്പോ ഷാനിക്ക് അയച്ചിട്ടുണ്ട്, ഒന്നെടുത്തൊന്ന് കാണിച്ചു കൊടുക്കും.
പാമോയിൽ കേസിന്റെ എമർജൻസിയാണ് സാർ.
അപ്പൊ ആ സി ആൻഡ് എ ജി കൊള്ളാം. രാജീവ് ഗാന്ധിക്കെതിരായി ബോഫോഴ്സ് ആരോപണം വന്നപ്പോ സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ടിന് പ്രകാരം രാജീവ് ഗാന്ധിയെ കള്ളൻ എന്ന് വിളിക്കാം. കൽക്കരി ഇടപാടുമായി ബന്ധപ്പെട്ട് മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ അന്നത്തെ കൽക്കരി മന്ത്രിക്കെതിരായി സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വരുമ്പോൾ കൽക്കരി കള്ള എന്ന് വിളിച്ചുകൊണ്ട് മൻമോഹൻ സിംഗിനെ തെറിവിളിക്കാം. എന്നാൽ ഞങ്ങൾക്കെതിരായി, ഞങ്ങളുടെ ക്യാപ്റ്റനെതിരായി സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് വന്നാൽ അത് കേന്ദ്രത്തിന്റെ സി എ ജി, ഞങ്ങൾക്ക് ബാധകമല്ല. ഇതാണ് ഇരട്ടത്താപ്പ് നയം. ഇവിടുത്തെ വളരെ വളരെ കൃത്യമാണ്. മൂന്നിരട്ടി വിലയ്ക്ക്, മുന്നൂറ് ശതമാനം ഇരട്ടി വിലയ്ക്ക് പിന്നെ വാങ്ങി. ഇത് ഉറപ്പല്ലേ? ഇത് പിണറായി വിജയന്റെ അനുവാദത്തോടു കൂടി പിണറായി വിജയൻ പറഞ്ഞിട്ട് സാൻ ഫ്രാൻകോ കമ്പനിയുടെ ആളുകളുമായിട്ട് ബന്ധപ്പെട്ടും മൂന്ന് മഹാരാഷ്ട്ര പിന്നെ ആസ്ഥാനമാക്കിയുള്ള പിന്നെ പിന്നെ മഹാരാഷ്ട്ര ആസ്ഥാനമാക്കിയുള്ള ഒരു സ്വകാര്യ കമ്പനി, അത് ലോകായുക്തയിൽ കേസ് നടക്കുന്ന കമ്പനിയാ. ആ കമ്പനിയുടെ ആളുകളുമായി നേരിട്ട് ഡീൽ ചെയ്ത് ഇത് രാജാവും രാജാവിന്റെ കൊട്ടാരത്തിലെ ചില പ്രമുഖരും കൂടി ചേർന്ന് മന്ത്രിയെ കൊണ്ട് അത് ചെയ്യിച്ചതാണ് എന്ന് അവർ തന്നെ പറഞ്ഞ് നിങ്ങൾക്കറിയില്ലേ? ആരാണ് കുറ്റക്കാരനെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഐസക്കിനെ നിങ്ങൾ പിടിക്കേണ്ട, നിങ്ങൾ ശൈലജയെ പിടിക്കേണ്ട, പിടിക്കേണ്ടത് പിണറായി വിജയനെയാണ്. ശ്രീ പിണറായി വിജയൻ അറിയാതെ ഇതിനകത്തൊരു ചുക്ക് നടക്കില്ല. ഇതിനകത്ത് കൃത്യമല്ലേ? പത്ത് കോടി രൂപ, പത്ത് പോയിന്റ് രണ്ട് മൂന്ന് കോടി രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ശ്രീ പിണറായി വിജയനാണ്.
ഓക്കെ
അല്ല, ആ ചോദ്യം എങ്ങനെയാണ് ഷാനി അനുവദനീയമാകുക? ഒന്നാമത്തെ കാര്യം ഇദ്ദേഹം പറഞ്ഞെന്താണ്? ഈ പി പി ഇ കിറ്റ് ഇല്ലായിരുന്നെങ്കിൽ, ഷോർട്ടേജ് വന്നിരുന്നെങ്കിൽ നിങ്ങളെല്ലാം കൂടി ഞങ്ങളുടെ തലയിൽ തീ വാരിയില്ലായിരുന്നു എന്നുള്ളതാണ് പച്ച മലയാളത്തിൽ അദ്ദേഹം ചോദിച്ചത്. സാർ, അങ്ങനത്തെ ഒരു ഷോർട്ടേജ് ഇവിടെ ഇല്ല സാർ. നിങ്ങളുടെ നിങ്ങൾ എന്താണ് കുഴപ്പത്തിലായി പോയെന്നറിയോ?
അല്ലേ?
അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് പിന്നെ അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങളുടെ ഈ അല്ല സാർ, കേക്കൂ സാർ, അനിത ടെക്സ്റ്റ് സാർ കേക്കൂ സാർ, അല്ലല്ലല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല
ആര് പറഞ്ഞു സാർ ഇല്ലാന്ന്? ഇത് വാങ്ങി വെച്ചോണ്ടാ സാർ ഷോർട്ടേജ് ഫീൽ ചെയ്യാത്തെ. സാർ ഇത് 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 വാങ്ങി വെച്ചത് കൊണ്ടാണ് ആ ഷോർട്ടേജ് നിങ്ങൾക്ക് ഫീൽ ചെയ്യാത്തെ. ആ
അങ്ങനെയല്ല, നിങ്ങൾ അങ്ങനെ പറയണ്ട. അവിടെ ഷോർട്ടേജ് ഉണ്ടായിരുന്നു നിങ്ങൾ തെളിയിക്കേണ്ട കാര്യമില്ല.
പിന്നെ എങ്ങനെ
ഞാൻ പറഞ്ഞു തരാം, കേക്ക്, ശ്രദ്ധിച്ച് കേൾക്ക്. നിങ്ങൾ പറഞ്ഞുതരാം, ഷോർട്ടേജ് ഉണ്ടായിരുന്നതിനാൽ വാങ്ങി എന്നുള്ള കണ്ടൻഷൻ നിൽക്കത്തില്ല എന്നാണ് ഞാൻ പറഞ്ഞ കാരണം. പറഞ്ഞു തരാന്നേ, ഒന്ന് ഒരു മിനിറ്റ് കേക്ക്. നിങ്ങൾ അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് അനിത ടെക്സ്റ്റ് കോട്ടിൽ നിന്നും പതിനയ്യായിരം പി പി ഇ കിറ്റിന് ഓർഡർ കൊടുത്തിട്ട് പതിനായിരം വാങ്ങുന്നു. അയ്യായിരം അവിടെ നിന്ന് വാങ്ങാൻ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ആ സന്ദർഭത്തിൽ അവിടെ നിന്ന് അയ്യായിരം വാങ്ങാം, നിങ്ങൾക്ക് വാങ്ങാം. കാരണം എന്താണ്? നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ പ്രത്യേകമാക്കപ്പെട്ട നോട്ട് പ്രകാരം അനിത കോട്ടയിൽ നിന്നും പതിനയ്യായിരം പി പി ഇ കിറ്റിൽ പതിനായിരമേ നിങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. എത്ര രൂപയ്ക്കാണ് വാങ്ങിയത്? അഞ്ഞൂറ്റൻപത് രൂപയ്ക്കാണ് വാങ്ങിയിരിക്കുന്നത്. അയ്യായിരം അവിടെ നിന്ന് വാങ്ങുന്നതിന് പകരം അതവിടെ നിർത്തി. എന്നിട്ടോ നിങ്ങൾ നേരെ പോയി എ ആൻഡ് എ എന്ന് പറയുന്ന കമ്പനിയെ സമീപിച്ചു. അവർ കൂട്ടി പറഞ്ഞു, അഞ്ഞൂറ്റൻപത് നിന്നും ആയിരത്തിന് അടുപ്പിച്ച് പറഞ്ഞു. അവിടെ നിന്ന് വാങ്ങി. ഇന്നോവ് കാഷ്യൻസ് എന്ന് പറയപ്പെടുന്ന ഒരു കമ്പനിയെ സമീപിച്ചു, അവിടെ നിന്നും വാങ്ങി. കൂട്ടിയാണ് എടുത്തത്. ഈ പറയപ്പെടുന്ന എല്ലാ കമ്പനികളും ഈ പറയപ്പെടുന്ന എല്ലാ കമ്പനികളും ഈ പറഞ്ഞ ആയിരത്തി അഞ്ഞൂറ്റി അൻപതിൽ താഴെ കോട്ട് ചെയ്ത് വെച്ചിരിക്കവേ അവിടെ നിന്നെല്ലാം വാങ്ങാതെ ചില പ്രത്യേക കമ്പനികളിൽ നിന്ന് മാത്രം വാങ്ങിയെന്നുള്ളതാണ് പ്രശ്നം.
അവിടെ ഷോർട്ടേജിന്റെ പ്രശ്നം ഇല്ലാന്നാണ് ഞാൻ പറഞ്ഞത്. എന്റെ പോയിന്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പല കമ്പനികളും അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് കിറ്റ് കൊടുക്കാൻ അവരിൽ അവരിൽ സാധനമുണ്ട്.
അങ്ങനെയൊന്നും ഇല്ല ഷബീറെ, എവിടെയും ഇങ്ങനെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നില്ല ഷബീർ. ആ സമയത്ത് ആ സമയത്ത് സ്റ്റോക്ക് ഇല്ല പലയിടത്തും
അഞ്ഞൂ നോ അങ്ങനെയല്ല, അങ്ങനെയല്ല സലാമ, സലാമ അങ്ങനെയല്ല.
ഷബീറെ. ആ സമയത്ത് പലയിടത്തും സ്റ്റോക്ക് ഇല്ല ഷബീറെ,
കേരളത്തിൽ അറിയപ്പെടുന്ന പന്ത്രണ്ടിൽ പരം കമ്പനികൾ
പലയിടത്തും എന്ന് പറയരുത് ശ്രീ സലാം,
ഇല്ല ഷബീറെ,
നിങ്ങളാ
കാരണം നിങ്ങളുടെ കയ്യിൽ അനിത
ആ സമയത്ത്
നോ നോ
ടെക്സ്കോട്ടിന്റെ
സ്റ്റോക്ക് ഇല്ല പലയിടത്തും.
അങ്ങനെയല്ല.
കോട്ട് ഇരിക്കല്ലേ,
കേക്ക് കേക്ക് ഞാൻ പറയട്ടെ, ഞാൻ എന്റെ എന്റെ
ഇത് യാന്ത്രിക
ഞങ്ങൾ തരാമെന്ന്.
പോയിന്റ് പൂർത്തിയായില്ല.
വാദമാണിത്
എന്റെ പോയി സാർ, എന്റെ പോയിന്റ് എന്താണ്? ഒരു മിനിറ്റ് ഷാനി. ഒറ്റ കമ്പനിയേ ഉള്ളൂ, അവിടെയാണെങ്കിൽ ഷോർട്ടേജ് വരാം. അവിടെ നിന്ന് വാങ്ങിയില്ലെങ്കിൽ പി പി ഇ കിറ്റ് ഇല്ലാതെ ആള് മരിച്ചു പോകും. വേറെ ഒരിടത്തും കമ്പനിയിൽ ഈ എമൗണ്ട് കിട്ടത്തില്ല. വാങ്ങിയേ പറ്റൂ, അടിയന്തര ആവശ്യം. ഇവിടുത്തെ പ്രശ്നം എന്താ? ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് വാങ്ങാൻ പോകുന്നതിന് മുമ്പ് നാല് കമ്പനികൾ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് മുതൽ ആയിരം രൂപയ്ക്ക് വരെ കൊടുക്കാൻ മാർക്കറ്റിൽ അവൈലബിലിറ്റി ഉണ്ട്. ഒരു പതിനയ്യായിരം വാങ്ങാൻ വേണ്ടി കരാറ് കൊടുത്ത് പതിനായിരം വാങ്ങിയ ഒരു കമ്പനി ആണെങ്കിൽ ആകെ കൂടി പറഞ്ഞത് അഞ്ഞൂറ്റൻപത് രൂപയാണ്. അഥവാ നാലഞ്ച് കമ്പനികൾ അഞ്ഞൂറ്റൻപതിനും ആയിരത്തിൽ താഴെ രൂപയ്ക്കും കൊടുക്കാൻ തയ്യാറായിരിക്കവേ ഒരു കമ്പനിയിൽ നിന്ന് അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് വാങ്ങിയിട്ട് ബാക്കി കൂടി വാങ്ങാതിരിക്കവേ നിങ്ങൾ അതെല്ലാം അവഗണിച്ചുകൊണ്ട് നേരെ വെച്ച് ആ കമ്പനിയെ മാത്രം, പ്രത്യേക കമ്പനി സാൻ ഫാർക്കോ എന്ന് പറയപ്പെടുന്ന കമ്പനിയിൽ നിന്ന് മാത്രം വാങ്ങിയതാണ് കുഴപ്പം.
ഷബീറെ. ആ കമ്പനി ഇരുപത്തയ്യായിരത്തി പകുതി പോലും സപ്ലൈ ചെയ്തില്ല.
ആ കമ്പനിയിൽ നിന്ന് വാങ്ങിയതിലാണ് നിങ്ങളുടെ കമ്മീഷൻ. നോ നോ അങ്ങനെയല്ല. നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങൾക്ക് കൃത്യം മനസ്സിലായി.
ആ കമ്പനി പകുതി പോലും സപ്ലൈ ചെയ്തില്ല.
സലാമിന് മനസ്സിലാവാത്ത പൊട്ടനൊന്നുമല്ല, സലാമ് കൃത്യമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട്. സലാമേ, ഇത്രയും കൂടെ പറഞ്ഞുതരാം.
നോ നോ നോ, ഇല്ല.
നാലഞ്ച് കമ്പനികൾ അഞ്ഞൂറ്റൻപത് മുതൽ ആയിരത്തിൽ താഴെ ആയിരം ആയിരത്തിൽ താഴെ രൂപയ്ക്ക് കൊടുക്കാൻ തയ്യാറായിരിപ്പുണ്ട്.
ഒരു സാധാരണ സമയമൊക്കെയാണ് ഷബീറ ഈ പറഞ്ഞതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം.
നിങ്ങൾ ആദ്യം വാങ്ങിയ കമ്പനിക്ക് പോലും അത്ര പൈസ ഇല്ല. നിങ്ങൾ ആദ്യം വാങ്ങിയ കമ്പനിക്ക് പോലും അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങൾ ആദ്യം കെട്ട് വാങ്ങിക്കഴിഞ്ഞു.
എവിടെ ആരിരിക്കുന്നു?
ഏ ആ കമ്പനിയിൽ നിന്ന് വാങ്ങാതെ നിങ്ങൾ ആദ്യം വാങ്ങി അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് വാങ്ങിയ കമ്പനിയിൽ നിന്നും ഇനിയും വാങ്ങാൻ സ്റ്റോക്ക് ഇരിക്കവേ അവിടെ നിന്ന് വാങ്ങാതെ നേരെ പോയി സാൻഫ്രാൻകോയിൽ പോയി ആയിരത്തി അഞ്ഞൂറ്റൻപത് രൂപ കൊടുത്ത് നിങ്ങൾ വാങ്ങിയത് മാത്രമല്ല രണ്ടേകാൽ കോടി രൂപ മുൻകൂറും കൊടുത്തു. നിങ്ങൾ സിയാന്റെ റിപ്പോർട്ട് ഒന്ന് വായിക്ക്. ഞാൻ അതിലൊരു ഭാഗം വായിച്ചിരുന്നു, മലയാളത്തിൽ വിവർത്തനം വായിച്ചിരുന്നു, കേൾക്ക്. അതിലിങ്ങനെയാണ് പറയുന്നത്, മൊത്തം രണ്ടേ പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപ മുൻകൂർ കൊടുത്തു.
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, അങ്ങ് പറഞ്ഞാ മതി.
ലെറ്റർ ഓഫ് ഇൻഡെക്സ് അഥവാ L I O. Cake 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 Salam, എന്തിനാ കിടന്ന് മെഴുകുന്നേ? കേക്ക്. എൽ ഐ ഒ അൻപതിനായിരം യൂണിറ്റിന് ആകെ മൂല്യമായ ഒൻപത് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയുടെ ഇരുപത്തി ഒമ്പത് ശതമാനമായ രണ്ട് പോയിന്റ് മൂന്ന് രണ്ടാണ് ഞങ്ങൾ മുൻകൂർ കൊടുത്തത് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഒൻപത് പോയിന്റ് മൂന്ന് അഞ്ച് കോടിയിൽ അമ്പതിനായിരം യൂണിറ്റ് വാങ്ങാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, രേഖ പ്രകാരം വാങ്ങിയതിന്റെ വാങ്ങാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇരുപത്തൊമ്പത് ശതമാനം മുൻകൂർ കൊടുത്തതെന്നായിരുന്നു നിങ്ങളുടെ വാദം സി ആൻഡ് എജിയുടെ മുമ്പാകെ. സി ആൻഡ് എജി പറഞ്ഞു, വാങ്ങാത്ത വാങ്ങാൻ അവൈലബിലിറ്റി ഉണ്ടായിരിക്കവേ പോലും നിങ്ങൾ വാങ്ങാതെ മറ്റൊരു കമ്പനിയിലേക്ക് പോയത് വഴി കേരളത്തിന്റെ ഖജനാവിന് നഷ്ടം രണ്ട് പോയിന്റ് മൂന്ന് രണ്ട് കോടി. വളരെ വ്യക്തമല്ലേ സി ആൻഡ് എജി റിപ്പോർട്ട്? നിങ്ങളുടെ ഈ വാദത്തിനെ പൊളിച്ച് കൈ കൊടുക്കല്ലേ? ആ സി ആൻഡ് എജി പറഞ്ഞത് പച്ച മലയാളത്തിൽ പറഞ്ഞ എത്രയേ ഉള്ളൂ. ഏ നിങ്ങൾ ഹേ മനുഷ്യ, നിങ്ങൾ ലെറ്റർ ഓഫ് ഇൻഡെക്സ് പ്രകാരം നിങ്ങൾ വാങ്ങേണ്ട കമ്പനിയിൽ നിന്നും വാങ്ങാതെ വേറൊരു കമ്പനിയിൽ പോയി അവർ തരുമെന്ന് ഉറപ്പില്ലാത്തൊരു സാധനം മുൻകിനാലെ മുൻകൂർ പണവും കൊടുത്ത് നിങ്ങൾ വാങ്ങാൻ ഓർഡർ കൊടുക്കുമ്പോൾ മറ്റ് മൂന്ന് കമ്പനികൾ അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് കൊടുക്കാൻ കേരളത്തിൽ ഉണ്ടായിരുന്നു. അവരെ നിങ്ങൾ സമീപിച്ചില്ല. അതുവഴിയാണ് ഖജനാവിന് നഷ്ടം എന്ന് സി ആൻഡ് എ ജി പറയുമ്പോൾ നിങ്ങൾ എന്തിനാ തർക്കിക്കുന്നത്? രണ്ട്, നിങ്ങളൊരു വാദം ഉയർത്തി എന്താണ് അതെന്താ പിന്നെ ഇവിടെ നിങ്ങളുടെ ആരുടെ കുടുംബ സ്വത്താണോ എന്നൊരു വാക്ക് നിങ്ങൾ ഉപയോഗിച്ചാൽ എന്താണ് മൊത്തക്കച്ചവടം? നിങ്ങൾ ആരുടെയെങ്കിലും മൊത്തക്കച്ചവടം ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചു. എന്റെ തിരിച്ചൊരു ചോദ്യം, പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് മൊത്തക്കച്ചവടം നൽകിയിട്ടുണ്ടോ? കെ കെ ശൈലജയ്ക്ക് മൊത്തക്കച്ചവടം നൽകിയിട്ടുണ്ടോ? ഐസക്കിൻ്റെതാണോ മൊത്തക്കച്ചവടം? പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന് പറയപ്പെടുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് മൊത്തക്കച്ചവടം നൽകിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും പിടികിട്ടിട്ടില്ല. അവൈലബിലിറ്റി നോക്കാതെ നിങ്ങൾ നിങ്ങൾക്കറിയോ കഴക്കൂട്ടത്തുള്ള പച്ചക്കറി കമ്പനിക്ക് വരെ നിങ്ങൾ കരാർ കൊടുത്തു സാർ.
ഓക്കെ.